ഹലോ ക്യൂട്ടീസ്, അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്റേത് മാത്സിന്റെ റിവ്യൂ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പരീക്ഷ ഉം, കുഴപ്പമില്ല എന്ന് പറയാം. പക്ഷേ നമ്മളിങ്ങനെ നോർമലായിട്ടുള്ള പാറ്റേൺ അല്ലായിരുന്നു, നല്ല ഡിഫറെന്റ് ആയിരുന്നു. ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്തതോ അങ്ങനത്തെ ഒരു പാറ്റേൺ ഒന്നുമല്ല വന്നത്, ജസ്റ്റ് നല്ല ഡിഫറെന്റ് ആയിരുന്നു. ഉം, കുഴപ്പമില്ല എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഞാൻ അടുത്ത ഇംഗ്ലീഷ് പരീക്ഷയായിരുന്നു. ഞാനിപ്പോൾ പരീക്ഷ കഴിഞ്ഞ് വന്നിട്ടാണ് എഡിറ്റ് ചെയ്യുന്നത്. കുഴപ്പമില്ല, ഞാനെല്ലാം കുഴപ്പമില്ല എന്ന് പറയുന്നത്, കുഴപ്പമില്ല. അങ്ങനെയായിരുന്നു. ഞാൻ പഠിച്ചതൊക്കെ ഞാൻ കാണിക്കാം. ഞാനിപ്പോൾ ഈ ഒക്കെ തലേ ദിവസം രാത്രി ഞാൻ കുറച്ച് ഇരുന്ന് പഠിച്ചു. പിന്നെ പിന്നെ എന്ത് ചെയ്തു, പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങി. പിന്നെ ഞാൻ പിറ്റേ ദിവസം രാവിലെ എണീറ്റു.
ഹായ് ഗായ്സ്, നിങ്ങളിത് കാണ എന്റെ ലിപ് ഷെയ്ഡ് എങ്ങനെയുണ്ട്? രസല്ലേ? ഞാൻ ഈ കാജലില്ലേ, അതുകൊണ്ട് ഞാൻ ഞാൻ യൂട്യൂബിൽ ക്ലാസ് ചെയ്യണേന്ന് അതിനിടെ ഞാൻ ഈ കാജലിനൊരു ഹാക്കാണ്. കാജൽ വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ന്യൂഡ് ഇങ്ങനത്തെ ഒരു ഇതൊരു ഭയങ്കര ഇതായിട്ടുള്ള തെറിച്ച് കളറാണ്. അതിന്റെ കൂടെ ഇതും കൂടി ദിവസം ഓ ഭയങ്കര നല്ല രസമുണ്ട്. എനിക്ക് ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് പുറത്ത് പോകണമെന്നുണ്ട്. മീൻസ് എനിക്ക് പത്ത് ആൾക്കാരെ കാണിച്ചില്ലെങ്കിൽ ഒരു സമാധാനത്തിൽ ഉറങ്ങാൻ പറ്റില്ല ഗൈസ്. പക്ഷേ ഇപ്പോൾ നൈറ്റായി. ഇന്നാണ് ഇംഗ്ലീഷ് എക്സാമാണ്. ബട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് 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 ശോ എനിക്ക് പത്താളെ കാണിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം, പക്ഷേ നടക്കൂലല്ലോ. പിന്നെ ഞാൻ നിങ്ങളെയൊക്കെ വീഡിയോ എടുത്ത് കാണിച്ചു. എനിക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ എനിക്കും കാണാം.
അന്ന് രാത്രി പഠിക്കണമെന്ന് വിചാരിച്ച് ഞാൻ കൂട്ടുകാരനെ വിളിച്ചിരുന്നു. കുറേ നേരം ഇങ്ങനെ എന്തോ ലിപ്സ്റ്റിക്കൊക്കെ മിസ് മിസ് ചെയ്ത് ഞാൻ ഈ ഓരോ ഷെയ്ഡൊക്കെ, പക്ഷേ ആ ഷെയ്ഡ് നല്ല രസമുണ്ട് ഗൈസ്. അതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ എണീറ്റപ്പോൾ എനിക്ക് പനി, പനിയല്ല, എനിക്കിങ്ങനെ ഭയങ്കര തുമ്മലായി. അപ്പോൾ പിന്നെ അമ്മ എനിക്ക് മറ്റേ സ്കാർഫൊക്കെ കെട്ടി എന്നെ മറ്റേ ആ കൂടാരം പോലെയാക്കി.
ഗൈസ്, അപ്പോൾ ഇന്ന് എന്റെ ഇംഗ്ലീഷ് പരീക്ഷ കഴിഞ്ഞു. ഓ നല്ല രസമായിരുന്നു. പക്ഷേ എനിക്ക് ഗ്രാമറൊക്കെ പറയാം, ഇംഗ്ലീഷ് എനിക്ക് കുറേയൊക്കെ എളുപ്പമായിട്ട് തോന്നിയ. പരീക്ഷ റിസൾട്ട് വരുമ്പോൾ അറിയാം. എഡിറ്റിങ്ങൊക്കെ എനിക്ക് എളുപ്പമായിരുന്നു. പക്ഷേ ഞാൻ എഴുതിച്ചൊക്കെ ശരിയാണോയെന്ന് എനിക്കറിയത്തില്ല. സോ എഡിറ്റിങ്ങൊക്കെ എനിക്ക് എളുപ്പമായിരുന്നു. ഞാനിപ്പോൾ വീട്ടിൽ വന്ന് ഫുഡ് കഴിച്ച് ഇവിടെ ബിരിയാണി ആയിരുന്നു. ഈ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് നേരം ഒന്ന് ഉറങ്ങണം. അതിന് ശേഷം മലയാളമല്ലേ, മലയാളം വായിച്ചു പോയാലും മതി എന്ന് വെച്ച് ഞാൻ ഇവിടെ കിടന്നുറങ്ങാൻ പോകുന്നു. ഞാൻ വെറുതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി പക്ഷേ ഇങ്ങനെ വീഡിയോ എടുത്ത് വെക്കുന്നതൊക്കെ.